അമേരിക്കയിലെ യൂട്ട വാലി യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥികളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആക്ടിവിസ്റ്റായ CHARLIE KIRK. വിദ്യാർത്ഥികൾ അപ്പോൾ ചോദിച്ചത് അമേരിക്കയിൽ വർദ്ധിച്ചു വരുന്ന തോക്ക് സംസ്കാരത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണമായിരുന്നു. അദ്ദേഹം അതിന് മറുപടി പറയാൻ തുടങ്ങിയപ്പോഴേക്കും ഒരു വെടിയൊച്ച മുഴങ്ങി. പിന്നെ എല്ലാവരും കണ്ടത് അദ്ദേഹത്തിന്റെ കഴുത്തിന്റെ ഇടതുവശത്തുകൂടി ചോര ഒഴുകുന്നതും അദ്ദേഹം താഴേക്ക് നിലം പതിക്കുന്നതുമാണ്. 2025 സെപ്റ്റംബർ 10 പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 12:10-നായിരുന്നു ഇത് സംഭവിച്ചത്. പിന്നെ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് ലോകമറിഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ച വരികളിലൂടെയാണ്. ട്രംപിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മഹാനായ CHARLIE KIRK മരിച്ചു. യുഎസിലെ യുവാക്കളുടെ ഹൃദയം ചാർലിയേക്കാൾ നന്നായി മറ്റാരും മനസ്സിലാക്കിയിട്ടില്ല. എല്ലാവരും അദ്ദേഹത്തെ സ്നേഹിച്ചു, പ്രത്യേകിച്ച് ഞാൻ. ഇപ്പോൾ അദ്ദേഹം നമ്മോടൊപ്പമില്ല. എന്റെ അനുശോചനം അദ്ദേഹത്തിന്റെ കുടുംബത്തെ അറിയിക്കുന്നു. ചാർലി, ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു. അമേരിക്കയുടെ നായകൻ പോലും ഒരു മരണത്തിൽ ഇത്രമാത്രം അനുശോചിക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ CHARLIE KIRK ആരായിരുന്നു? ട്രംപിന്റെ വിശ്വസ്തൻ, ട്രംപ് അനുകൂല മാധ്യമപ്രവർത്തകൻ, ടേണിംഗ് പോയിന്റ് US എന്ന കൺസർവേറ്റീവ് ക്യാമ്പസ് ആക്ടിവിസ്റ്റ് ഓർഗനൈസേഷന്റെ സഹസ്ഥാപകൻ, ഇങ്ങനെ പലതരത്തിലുള്ള വിശേഷണങ്ങൾ അദ്ദേഹത്തിന് നൽകാനുണ്ടാവും. അവയ്ക്കെല്ലാം ഒപ്പവും ഒരു പക്ഷേ അതിനേക്കാൾ മീതെയും അദ്ദേഹത്തിനൊരു വിലാസമുണ്ട്. ഉറച്ച ക്രിസ്തീയ വിശ്വാസി, ക്രിസ്തീയ മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടവീരൻ. കേവലം 31 വർഷത്തെ ജീവിതം മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ കാലയളവിൽ ഭൂരിപക്ഷത്തിനും സാധിച്ചിട്ടില്ലാത്ത വിധത്തിൽ ക്രിസ്തീയ പ്രബോധനങ്ങൾ യുവജനങ്ങളിൽ പടർത്താൻ ചാർലി കിർക്കിന് സാധിച്ചു. ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ സഭാ വിഭാഗത്തിലെ അംഗമായിരുന്നു എങ്കിലും കത്തോലിക്ക സഭയോട് ചായ്വും പരിശുദ്ധ അമ്മയോട് വണക്കവുമുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. നിലപാടുകളിലും ജീവിത സമീപനങ്ങളിലും മായം ചേർക്കാതെയായിരുന്നു ഇക്കാലം അത്രയും അദ്ദേഹം ജീവിച്ചിരുന്നതും. ഫോൺ ഉപയോഗം പോലും മാറ്റിവെച്ചുള്ള അദ്ദേഹത്തിന്റെ കൃത്യനിഷ്ഠയോടെയുള്ള സാബത്താചരണങ്ങൾ ഏറെ ശ്രദ്ധ നേടിയവയാണ്. ഉയർന്ന ലക്ഷ്യങ്ങളും ധാർമ്മികത കൈവിടാത്ത പ്രവർത്തനങ്ങളുമാണ് ചാർലിയെ വ്യത്യസ്തനാക്കുന്നത്. 18-ാം വയസ്സിലാണ് ടേണിംഗ് പോയിന്റ് USA എന്ന സംഘടന അദ്ദേഹം സ്ഥാപിച്ചത്. കോളേജ് ക്യാമ്പസുകളിൽ ധാർമ്മികതയും മൂല്യബോധവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു അതിന്റെ തുടക്കം. പിന്നീട് ഇതുവരെയുള്ള കാലയളവിലുടനീളം കോളേജ് ക്യാമ്പസിലെ യുവജനങ്ങളോട് അദ്ദേഹം പ്രസ്തുത വിഷയങ്ങളിൽ സംവദിക്കുകയും അവരെ ബോധവൽക്കരിക്കുകയും ചെയ്തിരുന്നു. യുവജനങ്ങളെ അവരുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങളുടെയോ ആഭിമുഖ്യങ്ങളുടെയോ പേരിലായിരുന്നില്ല അദ്ദേഹം സംബോധന ചെയ്തിരുന്നത്. മറിച്ച് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ അവരെ പ്രാപ്തരാക്കുന്നതിനു വേണ്ടിയായിരുന്നു. ക്രൈസ്തവർ നേരിടുന്ന വിവേചനങ്ങൾക്കും ജെൻഡർ ഐഡിയോളജിക്കുമെതിരെ നിരന്തരം ശബ്ദിക്കുന്ന വ്യക്തിയായിരുന്നു CHARLIE KIRK. തന്റെ ക്രിസ്തീയ വിശ്വാസം മറകൂടാതെയും മടികൂടാതെയും പങ്കുവെക്കുന്നതിൽ അദ്ദേഹം ആരെയും ഭയന്നിരുന്നില്ല.
ഗർഭഛിദ്രം കൊലപാതകമാണെന്നും അതൊരിക്കലും അനുവദനീയമല്ലെന്നും ഉള്ളതായിരുന്നു ചാർലിയുടെ എന്നത്തെയും നിലപാട്. ലൈംഗിക അരാജകത്വം പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാറ്റിനെയും നഖശിഖാന്തം ചാർലി എതിർത്തിരുന്നു. മാതാപിതാക്കൾ ഒരിക്കലും പെൺമക്കൾക്ക് ഗർഭനിരോധന മരുന്നുകൾ നിർദ്ദേശിക്കരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട്. കയ്യടികൾ കിട്ടാനും പുരോഗമനവാദിയെന്ന് നടിക്കാനും തയ്യാറാകാതെ പാരമ്പര്യ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് സ്വവർഗ വിവാഹത്തെ എതിർക്കുകയും ലിംഗഭേദ പരിഷ്കാരങ്ങൾക്കെതിരെ ശബ്ദിക്കുകയും ചെയ്തു. ലേവ്യരുടെ പുസ്തകം 20:13 ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു സ്വവർഗ വിവാഹത്തിനെതിരെയുള്ള ശക്തമായ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയത്. സ്ത്രീയും പുരുഷനും എന്ന രണ്ട് ലിംഗങ്ങൾ മാത്രമേ ഉള്ളൂവെന്ന് പറയുമ്പോൾ തന്നെ ട്രാൻസ്ജെൻഡർ വിഷയത്തിലുള്ള അദ്ദേഹത്തിന്റെ സമീപനം വ്യക്തമാണ്. അമേരിക്കയിലെ ടോക്സിക് ഫെമിനിസത്തിന് ഏറ്റവും ഉചിതമായ പരിഹാരമാർഗം പരിശുദ്ധ മറിയമാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രഖ്യാപനം. ആദിമ ക്രൈസ്തവരുടെ കാലം മുതൽ തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് സുപ്രധാനമായ സ്ഥാനമാണുള്ളത്. ഭക്തരും ആദരണീയരും വിശ്വാസത്തിൽ നിറഞ്ഞവരും കോപിക്കുന്നതിൽ മന്ദഗതിക്കാരുമായ സ്ത്രീകൾ കൂടുതൽ ഉണ്ടാകുന്നതിന് മറിയത്തെ അനുകരിക്കാം. ആധുനിക കാലഘട്ടത്തിലെ ഫെമിനിസം ചിന്താഗതിയിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശത്തെ നിർമ്മാർജ്ജനം ചെയ്യാൻ പരിശുദ്ധ അമ്മയ്ക്ക് കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പരിശുദ്ധ അമ്മയെ അംഗീകരിക്കുകയോ അമ്മയോട് പ്രാർത്ഥിക്കുകയോ ചെയ്യാത്ത ക്രൈസ്തവ സഭയിലെ അംഗമായിരുന്നിട്ടും മാതാവിനെക്കുറിച്ച് 2 മാസം മുൻപ് ഒരു TV ഷോയിൽ അദ്ദേഹം പറഞ്ഞ ഈ വാക്കുകൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇവാഞ്ചലിസ്റ്റുകളും പ്രൊട്ടസ്റ്റുകളും എന്ന നിലയിൽ തങ്ങൾ ഇതുവരെയും മറിയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുകയോ അമ്മയ്ക്ക് മതിയായ വണക്കം നൽകുകയോ ചെയ്തിട്ടില്ലെന്ന തിരിച്ചറിവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. നമ്മുടെ രക്ഷകനും കർത്താവുമായ ഈശോയെ വഹിച്ച പാത്രമെന്ന നിലയിൽ മറിയത്തിനുള്ള സ്ഥാനം അതുല്യമാണെന്നും ചാർലി വ്യക്തമാക്കി. സഭയുടെ ഭാവിയിൽ ശുഭാപ്തി വിശ്വാസവും വളർച്ചയിൽ സന്തോഷിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു ചാർലി. യുവജനങ്ങൾ ദൈവത്തിൽ ശരണം വെച്ച് ജീവിക്കുന്നവരാകണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിരീക്ഷണം. ഏറ്റവും കഠോര ഹൃദയരായ നിരീശ്വരവാദികളും അജ്ഞേയവാദികൾ പോലും സഭയുടെ സ്വാധീനത്താൽ അനുഗ്രഹിക്കപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞുവെച്ചു. 1993 ഒക്ടോബർ 14-ന് ഷിക്കാഗോയിലെ ഇല്ലിനോയ്സിലെ ആർലിംഗ്ടൺ ഹൈറ്റ്സിലാണ് ചാർലി ജനിച്ചത്. 2021-ലായിരുന്നു വിവാഹം. മുൻ മിസ് അരിസോണ USA Erica ഫ്രാൻസ്വേയാണ് ഭാര്യ. 3 വയസ്സുള്ള മകളും 1 വയസ്സുള്ള മകനും അടങ്ങുന്നതാണ് കുടുംബം. ദൈവം നമുക്ക് നൽകിയ ചില അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഓരോ വർഷവും ചില തോക്കു മരണങ്ങളിലൂടെ വില നൽകുന്നത് മൂല്യവത്താണെന്ന് ഞാൻ കരുതുന്നു എന്നായിരുന്നു ചാർലി കിർക്കിന്റെ പ്രഖ്യാപനം. നമ്മൾ ജീവിക്കാൻ വേണ്ടി യേശു മരണത്തെ പരാജയപ്പെടുത്തി. ഇക്കഴിഞ്ഞ ശനിയാഴ്ച അദ്ദേഹം എക്സിൽ കുറിച്ച വാക്കുകളാണ് ഇവ. അതെഴുതി ഒരാഴ്ച പൂർത്തിയാകുന്നതിന് മുൻപ് അദ്ദേഹം നമ്മെ വിട്ടു പോയിരിക്കുന്നു എന്നത് സങ്കടകരമായ യാഥാർത്ഥ്യമാണ്.
അമേരിക്കയിലുടനീളം ആ സങ്കടം ഇപ്പോൾ വിഷാദമൂകമായ തന്ത്രിനാദമായി പരന്നിട്ടുണ്ട്. ചാർലിയോടുള്ള ആദരസൂചകമായി സെപ്റ്റംബർ 14 വരെ രാജ്യത്തെ ദേശീയ പതാകകൾ പാതി താഴ്ത്തിക്കെട്ടും. രാജ്യം മുഴുവൻ ചാർലിയുടെ അപ്രതീക്ഷിത ദേഹവിയോഗത്തിൽ വിലപിക്കുകയും അനുശോചിക്കുകയും ചെയ്യുന്നു എന്നതിന്റെ സൂചനയാണ് പാതി താഴ്ത്തിക്കെട്ടിയ അമേരിക്കൻ പതാകകൾ. AMERICA മാത്രമല്ല, ആ വ്യക്തി പ്രഭാവത്തെ മനസ്സിലാക്കിയിട്ടുള്ള ലോകരാജ്യങ്ങളെല്ലാം ചാർലിയുടെ അപ്രതീക്ഷിത വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. CHARLIE KIRK വധിക്കപ്പെട്ടത് താൻ ഉയർത്തിപ്പിടിച്ച ചില മൂല്യങ്ങളുടെ സംരക്ഷണങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സഭയിൽ ഒരു രക്തസാക്ഷിയുടെ ഉദയം കൂടിയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ക്രിസ്തുവിന്റെ പുനരുത്ഥാനമാണ് അവിടുന്നിലുള്ള എൻ്റെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാനമെന്ന് പ്രഘോഷിച്ച ചാർലി കിർക്കിന്റെ മരണം സങ്കീർത്തനം 116:15 പറയുന്നത് പോലെ കർത്താവിന് അമൂല്യമായ മരണമാണ്. അദ്ദേഹത്തിന്റെ പ്രവാചക തുല്യവും ക്രിസ്തീയോചിതവുമായ ശബ്ദം നിശബ്ദമാക്കാൻ ശ്രമിച്ചതിൽ ചിലരെങ്കിലും ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാകാം. പക്ഷേ മൂല്യങ്ങളെ സ്നേഹിക്കുകയും ധാർമ്മിക നിലപാടുകൾ വ്യക്തി ജീവിതത്തിൽ വച്ചു പുലർത്തുകയും ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ചാർലിയുടെ മരണം ഞെട്ടലുളവാക്കുന്നതും സങ്കടകരവുമാണ്. പാതി വഴിയിൽ നിലച്ചുപോയ ചാർലിയുടെ ശബ്ദത്തിന് വരും കാലങ്ങളിൽ പ്രതിധ്വനികൾ ഉണ്ടാകും എന്നും ആ ശബ്ദമേറ്റുചൊല്ലാൻ പുതിയൊരു തലമുറ രംഗപ്രവേശം ചെയ്യുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ചാർലി കിർക്കിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.